പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിന്ന് വിശ്വനാഥാഷ്ടകം സ്തോത്രവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനുഗ്രഹിക്കണം. ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയമനംഗമതാപഹാരം വാരാണസി പുരപതിം ഭജ വിശ്വനാഥം. വാചാമഗോചരമനേകഗുണസ്വരൂപം വാഗീശ വിഷ്ണുസുരസേവിത പാദപീഠം വാമേന വിഗ്രഹവരേണ കളത്രവന്തം വാരാണസി പുരപതിം ഭജ വിശ്വനാഥം. ഭൂതാധിപം ഭുജഗഭൂഷണഭൂഷിതാംഗം വ്യാഘ്രാജിനാംബരധരം ജടിലം ത്രിനേത്രം പാശാങ്കുശാഭയവരപ്രദശൂലപാണീം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. സീതാംശുശോഭിതകിരീടവിരാജമാനം ഫാലേഷണാനലവിശോഷിത പഞ്ചബാണം നാഗാധിപാരചിതപാസുര കർണപൂരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. പഞ്ചാനനം ദുരിതമത്തമതംഗജാനാം നാഗാന്തകം ധനുജപുങ്കവ പന്നഗാനാം ദാവാനലം മരണശോകജരാ ജരാടവീനാം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. തേജോമയം സഗുണനിർഗുണമദ്വിതീയം ആനന്ദകന്ദമപരാജിതമപ്രമേയം നാനാത്മകം സകളനിഷ്കളമാത്മരൂപം വാരാണസി പുരപതിം ഭജ വിശ്വനാഥം. ആശാം വിഹായ പരിഹൃത്യ പരസ്യ നിന്ദാം പാപേരതിഞ്ച സുനിവാര്യ മനസ്സമാദൗ ആദായ ഹൃൽക്കമല മധ്യഗതം പരേശം വാരാണസി പുരപതിം ഭജ വിശ്വനാഥം.
രാഗാദിദോഷരഹിതം സ്വജനാനുരാഗ വൈരാഗ്യശാന്തി നിലയം ഗിരിജാസഹായം. മാധുര്യധൈര്യസുഭഗം ഗരളാഭിരാമം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. വാരാണസീപുരപതേ പരമേശ്വരസ്യ വ്യാസോക്തമഷ്ടകമിദം പഠതേ മനുഷ്യ. വിദ്യാം ശ്രിയം വിപുലസൗഖ്യമനന്തകീർത്തിം സംപ്രാപ്യ ദേഹവിലയേ ലഭതേ ച മോക്ഷം. വാരാണസീപുരപതേ പരമേശ്വരസ്യ വ്യാസോക്തമഷ്ടകമിദം പഠതേ മനുഷ്യ. വിദ്യാം ശ്രിയം വിപുലസൗഖ്യമനന്തകീർത്തിം സംപ്രാപ്യ ദേഹവിലയേ ലഭതേ ച മോക്ഷം. വിശ്വനാഥാഷ്ടകമിദം യ പഠേ ശിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതേ. വിശ്വനാഥാഷ്ടകമിദം യ പഠേ ശിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതേ. ഇതി ശ്രീവേദവ്യാസകൃതം വിശ്വനാഥാഷ്ടകം.